حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر.
നമസ്കാരം. BJP ഭാരതത്തെ hindu രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ അവരുടെ muslim സ്നേഹം മറച്ചുവെച്ചാണ് ഇന്ത്യ മുന്നണി BJPക്ക് നേരെ ഇത്തരത്തിൽ പൊള്ളയായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നതാണ് സത്യം. എന്നാൽ ഇവരുടെ ഈ ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോ.
حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر.
കണ്ടല്ലോ, മതേതരത്വം വാക്കിലല്ല പ്രവൃത്തിയിലാണ് കാണിക്കേണ്ടതെന്ന് തെളിയിച്ചിരിക്കുകയാണ് BJP. Thrissur Pavaratti മണ്ഡലത്തിലെ റോഡ് ഷോയ്ക്കിടയിൽ പള്ളിയിൽ നിന്നും നോമ്പ് തുറക്കാനുള്ള ബാങ്ക് വിളി വന്നതും റോഡ് ഷോ നിർത്തിവെച്ച് നിൽക്കുന്ന Suresh Gopiയെയും BJP പ്രവർത്തകരെയുമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇതാണ് യഥാർത്ഥ BJP. അല്ലാതെ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെയല്ല BJP പ്രവർത്തിക്കുന്നത്. BJP ഭാരതത്തെ hindu രാഷ്ട്രമാക്കാൻ ശ്രമിക്കുകയാണെന്നാണല്ലോ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാങ്ക് വിളി കേൾക്കുമ്പോൾ BJPക്ക് റോഡ് ഷോ നിർത്തിവെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, BJP എല്ലാ മതങ്ങളെയും ഒരുപോലെ തന്നെയാണ് കാണുന്നത്. അയോധ്യ പോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രതിപക്ഷം BJPയെ വിമർശിക്കുമ്പോഴും ഭാരതീയരുടെ 500 വർഷത്തെ കാത്തിരിപ്പാണ് modi സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. ഈ സത്യം മറച്ചുവെച്ചാണ് പ്രതിപക്ഷങ്ങൾ കള്ളപ്രചാരണം പടച്ചുവിടുന്നത്. കൂടാതെ CAA നടപ്പിലാക്കിയപ്പോഴും അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷം ആരോപിച്ചത്. എന്നാൽ അത് തെളിവുകൾ നിരത്തി തന്നെ BJP പൊളിച്ചടക്കിയിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തം, BJP എല്ലാ മതത്തെയും ഒരുപോലെയാണ് കാണുന്നത്. എന്നാൽ തങ്ങളുടെ വോട്ട് ബാങ്ക് ചോർന്നു പോകുമോ എന്ന പേടിയിലാണ് പ്രതിപക്ഷം BJP ഭാരതത്തെ hindu രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്ന കള്ളപ്രചാരണങ്ങൾ പടച്ചുവിടുന്നത്. Web desk Tatwamayi News.